kolkatha യിലെ R G Kar hospital അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന് വിധേയമായി മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ, ആ യുവ ഡോക്ടറുടെ ഓട്ടോപ്സി റിപ്പോർട്ട് എന്ന് പറയുന്നത് വളരെയധികം സംശയങ്ങൾ ഉണർത്തുന്നതും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്ന് പറയുന്നത്. ആദ്യം മുതൽ തന്നെ ആ ഒരു ഈ ഒരു മരണം അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വിടുന്ന ഹോസ്പിറ്റൽ അധികൃതരായാൽ പോലും പുറത്തേക്ക് വിട്ട വിവരങ്ങളെന്ന് പറയുന്നത് ഇതിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് സംശയം ഉണർത്തുന്ന തരത്തിലുള്ളത് തന്നെയാണ്. അതിന് തെളിവെന്ന് പറയുന്നത് ആ പെൺകുട്ടി മരണപ്പെട്ടതിന് ശേഷം ഈ പറയുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഡോക്ടർ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിൽ. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഹോസ്പിറ്റലിൻ്റെ വളർച്ചയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകങ്ങളാണ് ഈ പറയുന്ന ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുന്ന സമയത്ത് അവരെ ചേർത്ത് പിടിക്കേണ്ടുള്ളത് അല്ലെങ്കിൽ അവർക്ക് റൈറ്റ്സ് വാങ്ങിക്കൊടുക്കേണ്ടത് കൃത്യമായിട്ട് അധികൃതരാണ്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന കൊളീഗ്സ് തന്നെയാണ്. എന്നിട്ടും ഇത്തരത്തിലൊരു പ്രവൃത്തി എന്തുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് ഏറ്റവും സംശയം ഉണർത്തുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇത്തരത്തിലൊരു വനിതയ്ക്ക് നേരെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് നേരെ അതിക്രൂരമായിട്ടുള്ള പീഡനം നടന്ന് മരണത്തിന് വിധേയമായിട്ടുള്ളതെന്ന് പറയുന്നത് ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി നീണ്ട മുപ്പത്താറ് മണിക്കൂർ നമ്മുടെ ആതുര സേവനം നമ്മുടെ രാജ്യത്തിന് വേണ്ടി അത്തരത്തിൽ ഈ നമുക്കറിയാവുന്ന കാര്യമാണ്, കൊറോണ ടൈം പോലുള്ള ടൈമിൽ ഈ ഡോക്ടേഴ്സ് നഴ്സസ് എടുത്തിട്ടുള്ള അത്തരത്തിൽ ഈ പറയുന്ന മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർ എടുത്തിട്ടുള്ള ആ ഒരു അവരുടെ ഒരു വില, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ നല്ലൊരു ഭാഗം നമുക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു വല്ലാത്ത പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് നീണ്ട മുപ്പത്താറ് മണിക്കൂറുള്ള ഡ്യൂട്ടി ടൈമിന് ശേഷം ആ പെൺകുട്ടി ഒന്ന് വിശ്രമിക്കാൻ അവളുടെ കാര്യങ്ങളിലേക്ക് നീങ്ങിയതാണ്. ഇനി അതിലപ്പുറത്തേക്ക് ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ ഇത്തരത്തിൽ വിശ്രമിക്കാനുള്ള റൂമുകളോ അല്ലെങ്കിൽ ഫെസിലിറ്റീസോ ഒന്നുമില്ല എന്നുള്ളത് അത് അത്യന്തം എന്ത് പറയുന്നത്, വീണ്ടും വീണ്ടും ചോദ്യം ഉണർത്തേണ്ട, അല്ലെങ്കിൽ എന്താണ് പിന്നെ ഈ പറയുന്ന ഹോസ്പിറ്റലുകളിൽ എന്ത് ഫെസിലിറ്റീസ് ആണ് നൽകുന്നതെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് അവൾ ആ സെമിനാർ ഹാളിലേക്ക് പോയതെന്ന് പറയുന്നത്. ഇനി ഇതിനിടയിൽ വെച്ച് മറ്റൊരു തരത്തിൽ ചിന്തിക്കുന്ന, ഇതിനിടയിലേക്ക് കമൻ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട് അവളുടെ ഡ്രസ്സിങ് സെൻസിനെ കുറിച്ചും അല്ലെങ്കിൽ അവൾ ആ സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സിനെ കുറിച്ചൊക്കെ. ആ ഡ്യൂട്ടി ടൈമിൽ അവൾ ചെയ്യേണ്ടുള്ള ജോലി കൃത്യമായിട്ട് ചെയ്തിട്ട് അവളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പം അതിനകത്തുള്ള കാര്യങ്ങളിലേക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ ഈ ഒരു സമയത്ത് പോലും ക്വസ്റ്റ്യൻ ചെയ്യുന്ന അത്തരത്തിലുള്ള വ്യക്തികളെ കുറിച്ച് ഈ പറയുന്ന മാനസികമായ വിഭ്രാന്തി ഉള്ളവരെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിലപ്പുറത്തേക്ക് അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മാത്രം വരുമ്പോൾ മാത്രം പൊട്ടിക്കരയുക, ബാക്കിയുള്ളവർക്ക് സംഭവിക്കുമ്പോഴത്തേക്ക് ആ അവർക്കല്ലേ എന്ന് പറഞ്ഞ് ചുമ്മാതെ വിടുകയും ചെയ്യുന്ന അത്രയും വൃത്തികെട്ട ആ തരത്തിൽപ്പെട്ട സമൂഹത്തിൽ ഒരു സമൂഹമുണ്ട് അത്തരത്തിലുള്ള, അതിൽപ്പെട്ട കുറച്ച് വൃത്തികെട്ട ജന്മങ്ങളാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉന്നയിക്കുന്ന, സംശയങ്ങൾ ഉന്നയിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ആദ്യമായി ആ പെൺകുട്ടി മരിച്ച വിവരം എന്ന് പറയുന്നത് പുറത്തേക്ക് വിടുന്നത് ഈ പറയുന്ന ആത്മഹത്യ ചെയ്തു എന്ന നിലയിലേക്ക്. പിന്നീട് വരുന്ന സമയത്ത് ഈ പറയുന്ന രക്ഷിതാക്കൾ ഓടി അവിടേക്ക് വരുന്ന സമയത്ത് മൂന്ന് മണിക്കൂറോളം ആ പെൺകുട്ടിയെ കാണിക്കാതെ പുറത്ത് നിർത്തിയിരുന്നത്. പിന്നീട് അകത്തേക്ക് കയറുന്ന ആ പിതാവ് കാണുന്ന ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകൾ, അവളെന്ന് പറയുന്ന ഭാഗികമായിട്ട് ഈ പറയുന്ന വിവസ്ത്രയായിട്ട് തന്നെയായിരുന്നു കിടന്നിരുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവളുടെ കാലുകൾ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ വളഞ്ഞിരിക്കുകയായിരുന്നു. അത് കൃത്യമായിട്ട് ഇടുപ്പെല്ല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നത് മാത്രമല്ല, അവളെ കഴുത്ത് എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണിൽ അവൾ ധരിച്ചിരുന്ന ആ ഗ്ലാസിൻ്റെ ലെൻസ് കുത്തി കയറി അതിൽ നിന്ന് ചോര പൊടിയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ വരുന്നുണ്ടായിരുന്നു. ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അവളുടെ ശരീരമാകെ ചെവിയിലായാലും ഈ പറയുന്ന ചുണ്ടിലായാലും അവളുടെ ഇനി അപ്പുറത്തേക്ക് സ്വകാര്യ ഭാഗങ്ങളിൽ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ, രക്തസ്രാവങ്ങൾ അമിതമായിട്ടുള്ള, പിന്നെ വയറ്റിലുള്ള ഇടി, ബാക്കിലുള്ളത് അതായത് തലയ്ക്ക് പിറകിലുള്ള അമിതമായിട്ടുള്ള ഇടി, ഇത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, മുപ്പത്താറ് മണിക്കൂർ നീണ്ട ഡ്യൂട്ടിക്ക് ശേഷം അവൾ ഒരുപാട് ടയേർഡായിരിക്കും. അതിനുശേഷം ഒരു വ്യക്തിയാണ് ഇത്തരത്തിലൊരു പീഡനത്തിന് വിധേയമാക്കുന്നതെന്നുണ്ടെങ്കിൽ അവൾ പിടിച്ചു നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേ ഇവിടെ വല്ലാത്ത രീതിക്ക് അവൾ ബലം പ്രയോഗിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന് അവൾ വിധേയമായത്. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും ഇതൊരു വ്യക്തിയല്ല ചെയ്തിട്ടുള്ളതെന്ന് സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറയുന്ന കാര്യം, ഒരു മനുഷ്യന് ഈ ഒരു സെക്ഷൽ ടൈമിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ബീജത്തിൻ്റെ അളവെന്ന് പറയുന്നത് പതിനഞ്ച് മില്ലിഗ്രാം ആണ്. ഇതിലപ്പുറത്തേക്ക് അവളുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള നൂറ്റമ്പത് മില്ലി കൂടുതലാണെന്ന് പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഒരാളല്ല ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യം. കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്. പിന്നെ ഈ ഒരു കാര്യത്തിന് ശേഷം പല കാര്യങ്ങളും ഇത് വളച്ചൊടിക്കാൻ ശ്രമിച്ചതും ഈ പറയുന്ന ഹോസ്പിറ്റൽ അധികൃതർ നൽകിയിട്ടുള്ള തെറ്റായിട്ടുള്ള വിവരങ്ങളായാലും ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചതായാലും ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്ന മറ്റാരൊക്കെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ വലിയ തരത്തിൽ പിടിപാടുള്ള ആൾക്കാർ ആരൊക്കെയോ ചേർന്ന് തന്നെയാണ് ആ പെൺകുട്ടിയെ അന്നത്തെ രാത്രിയിൽ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊന്നതെന്നുള്ള കാര്യം. എന്നിട്ടത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു. അത് പവറിൻ്റെ ഈ പറയുന്ന വല്ലാത്ത തരത്തിലുള്ള കടുംപിടുത്തം കൊണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് എത്രത്തോളം എത്ര മാരകമായിട്ടുള്ള തരത്തിലുള്ള ഈ വാർത്തകൾ നമ്മുടെ നാട്ടിൽ വീണ്ടും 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 ഓരോ സെക്കൻഡിൽ ഓരോ പെൺകുട്ടിക്ക് എതിരെയും എത്ര തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ ഈ കുറയുന്ന ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഒരിക്കലും നമ്മുടെ നിയമങ്ങൾ മാറ്റില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഇവർക്കൊക്കെ രക്ഷപ്പെടാനുള്ളൊരു പോം വഴി എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, എത്ര വലിയ കേസുകളായാലും എത്ര വലിയ കുറ്റകൃത്യങ്ങളായാലും അതിന് എത്ര വലിയ ശിക്ഷ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോന്നിനും ഓരോ ലൂപ്പ് ഹോൾസ് ഇട്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ നിയമം ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നത്. ഒഴുകി പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. നമ്മുടെ നിയമം അത്രയും ശക്തമായിട്ടല്ല നമുക്ക് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. കാരണം നമ്മുടെ നിയമത്തിൻ്റെ ഒരു സാധുത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് ഒരു വല്ലാത്ത എന്താ പറയുക കൈൻഡ്നെസ് കൂടുതലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലേക്ക്, അതായത് മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയമം അത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് വെറുതെ അല്ലല്ലോ, ഒരാൾ മറ്റൊരാളെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. നിയമം എല്ലാ രാജ്യങ്ങൾക്കും ഒരു ഒരുപോലെ തന്നെയല്ലേ? എന്തുകൊണ്ട് സൗദി അറേബ്യ പോലുള്ള ഈ പറയുന്ന കൺട്രീസിൽ എന്തുകൊണ്ട് ഈ പറയുന്ന നിയമ ഈ നിയമങ്ങൾ അതിശക്തമായി പോകുന്നു? അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കൊലപാതകങ്ങളായാലും ആക്സിഡൻറ്റ് പോലും എത്രത്തോളം വിരലിലെണ്ണാവുന്നത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അപ്പം പേടിയുണ്ട് നിയമങ്ങളെ. ഒരു രാജ്യത്ത് കൃത്യമായിട്ട് നല്ല രീതിക്ക് നിയമ സംവിധാനമുണ്ട്, ശക്തമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ടെങ്കിൽ ആ രാജ്യത്ത് ഉറപ്പായിട്ടും ഈ പറയുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറവ് തന്നെയായിരിക്കും. ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ എൺപതും നൂറും വയസ്സുള്ള അമ്മൂമ്മമാർ വരെ ഓരോ സെക്കൻഡിലും പീഡിപ്പിക്കപ്പെടുന്നു. ഇതിൽ പുറത്ത് വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത് തുലവും കുറച്ച് മാത്രമേ. ഇത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഈ പറയുന്ന അറിയപ്പെടാതെ പോകുന്ന കേസുകൾ ഒരുപാട് ഒരുപാട് ഒളിച്ചു വെക്കപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നു? ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഡ്രഗ്സ് ഉപയോഗം. ഇവിടെ എങ്ങനെയോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ എവിടുന്നൊക്കെയോ ഒഴുകി വരുന്ന വല്ലാത്ത തരത്തിലുള്ള മയക്കുമരുന്നുകളും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇവിടെ വല്ലാത്ത രീതിക്ക് പരിപോഷിപ്പിക്കപ്പെടുന്നുണ്ട് ആരൊക്കെയോ ചേർന്നിട്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഇതിനെല്ലാം ഒരു തടയിടൽ നടത്തുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്ത് കൃത്യമായിട്ടുള്ള ഒരു നല്ല രീതിക്കുള്ള ഒരു പോക്ക് ഇനി അങ്ങോട്ടുണ്ടാവുള്ളൂ. കാരണം ഈ ലഹരി മരുന്നിന് അടിമയായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട ഈ പറയുന്ന എന്തു പറയുന്നത് മൃഗങ്ങൾ, ആ മൃഗങ്ങളെ കാരണം ഒരു പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഒരാൾക്കും ജീവിക്കാൻ പറ്റുക, പെൺകുട്ടി എന്നല്ല ആൺകുഞ്ഞുങ്ങളെ വരെ വൃത്തികെട്ട രീതിക്ക് ഉപയോഗിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ ആർക്കും തന്നെ ജീവിക്കാൻ, മൃഗങ്ങളെ പോലും എന്തിന് അവരെ പോലും വെറുതെ വിടാത്ത അത്രയും വൃത്തികെട്ട രീതിക്ക് ലഹരി മരുന്നിന് അടിമയാകുന്ന മനുഷ്യരുണ്ട്. അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഈ ലോ വീണ്ടും വീണ്ടും മാറ്റേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഭേദഗതികൾ നടക്കേണ്ടത് അത്യ അത്യാവശ്യമാണ്. അമെൻമെൻറ്റ് നടക്കുക, ഒരു നിയമം നടപ്പിലാക്കുക അല്ലെങ്കിൽ കൊണ്ടുവരുന്നതിനെ കഴിയും ഏറ്റവും പാട് തന്നെയാണ്. അമെൻമെൻറ്റ് അമെൻമെൻറ്റ് വഴി ഈ പറയുന്ന നിയമങ്ങളെ ഭേദഗതി ചെയ്തിട്ട് അത് പിന്നീട് പാസ്സാക്കുക എന്ന് പറയുന്നതെന്ന് എവിടെയോ വായിച്ചതുപോലെ കിട്ടുന്നു. എന്നിരുന്നാൽ കൂടി എത്രയോ വർഷമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയെങ്കിലും അത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ, നമ്മുടെ നിയമം അതിശക്തമായില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാവുന്ന കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷമാണ് വന്ദന ദാസിൻ്റെ കൊല കേസ് അത് നടക്കുന്നതെന്ന് പറയുന്നത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറെയും ഇതുപോലെ ലഹരി മരുന്നിന് അടിമയായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് കുത്തിക്കൊന്നതെന്ന് പറയുന്നത്. അവിടെ ഈ പറയുന്ന ആൾക്കാർ കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് അവളുടെ ജീവൻ തന്നെയാണ് നഷ്ടപ്പെട്ടത്. ഇവിടെ അതിലും മാരകമായിട്ടുള്ളൊരു കാര്യമാണ് നടന്നത്, നമ്മുടെ രാജ്യത്ത് തന്നെയാണ് അരങ്ങേറിയെന്ന് പറയുന്നത്. അപ്പം ഈ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്തൊക്കെയാണ്, അവർക്ക് ലഭിക്കേണ്ട ഈ പറയുന്ന സേഫ്റ്റി, അവർ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി അവർ ഈ പറയുന്ന സേവനം നടത്തുന്ന സമയത്ത് അവർക്ക് തിരിച്ച് സേഫ്റ്റി പ്രദാനം ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ നിയമത്തിൻ്റെ കടമയാണതെന്ന് പറയുന്നത്. അപ്പോൾ അത് നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കേണ്ടതുണ്ട്. അതിലപ്പുറത്തേക്ക് ഇപ്പോൾ ഒരുത്തനെ മാത്രമായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അവനെ കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. അത് മാത്രമല്ല, ഇത്രയും വൃത്തികെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരുവൻ എങ്ങനെ പോലീസുമായി കണക്ട് ചെയ്ത് അവിടെ ഒരു ജോലിയിൽ കയറുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഉറപ്പായിട്ടും നമ്മളെല്ലാവരും ശക്തമായിട്ട് പ്രതികരിച്ചേ പറ്റുള്ളൂ. കാരണം മറ്റൊരു സംസ്ഥാനത്താണ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തട്ടിക്കളയാൻ കഴിയില്ല. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, അറിയപ്പെടാതെ പോകുന്നുണ്ട് പല കാര്യങ്ങളും. അപ്പം കൃത്യമായിട്ട് സേഫ്റ്റി എന്നുള്ളത് നമുക്ക് കിട്ടേണ്ട അവകാശം തന്നെയാണ്. രാത്രിയായാലും പകലായാലും ഒരു തരത്തിലുള്ള പേടിയുമില്ലാതെ ഇറങ്ങി നടക്കാൻ, തൊഴിലുമായി ബന്ധപ്പെട്ടായാലും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായാലും വിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടായാലും എന്തിനു വേണ്ടിയിട്ടായാലും ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നമുക്ക് എഴുതി വെച്ച് തന്നിട്ടുള്ളതാണ്. ഈ പറയുന്ന നമ്മുടെ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ച് തന്നിട്ടുള്ളതാണ്. ഈ പറയുന്ന പുരുഷനും സ്ത്രീക്കും തുല്യ നീതി തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പം അതിൽ പുരുഷൻ മാത്രമല്ല രാത്രിയിൽ ഷിഫ്റ്റ് ടൈം ജോലിക്ക് പോകുന്നത്, സ്ത്രീകളും പോകുന്നുണ്ട്. അപ്പം അവർക്ക് ഈ പറയുന്ന സ്വതന്ത്രമായി വിഹരിക്കാനുള്ള അല്ലെങ്കിൽ ഈ സഞ്ചരിക്കാനുള്ള അവകാശം രാത്രിയും പകലും എന്നോളം നടത്തി കൊടുക്കേണ്ടത് നമ്മുടെ ഈ പറയുന്ന രാജ്യത്തിൻ്റെ കടമ തന്നെയാണ്, അല്ലെങ്കിൽ നീതിയുടെ ഒരു കടമ തന്നെയാണ്. അപ്പം അത് നടത്തി കൊടുക്കേണ്ടതിന് വേണ്ടി എത്രത്തോളം ഈ പറയുന്ന നിയമത്തെ ശക്തമാക്കാമോ അങ്ങനെ ശക്തമാക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള കുറ്റവാളികൾ പിന്നെയും പിന്നെയും കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നതിനെ കൃത്യമായി തടയിടാൻ പറ്റുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഊരി പോകാം എന്നൊരു ആത്മവിശ്വാസത്തോടെ അവർ എന്ത് വേണമെങ്കിലും ചെയ്യാൻ മുതിരുക തന്നെ ചെയ്യും. അതിലപ്പുറത്തേക്ക് ഒരു ക്രിമിനൽ വക്കീൽ, നല്ലതായിട്ടുള്ള ഒരു, അതായത് എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഊരിയെടുക്കാൻ കഴിവുള്ള ഒരു ക്രിമിനൽ വക്കീൽ തനിക്കുണ്ടെങ്കിൽ എന്ത് വൃത്തികേടും ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം, പണത്തിൻ്റേതായിട്ടുള്ള ഒരു ഹുങ്ക്, അത്തരത്തിലുള്ള കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു വാർത്തയെ ബന്ധപ്പെട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളും പറയുന്നത്, അതായത് മന്ത്രി മക്കളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്, അതുകൊണ്ട് അവരെ രക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു വനിതാ മുഖ്യമന്ത്രിയാണ്, ഒരു വനിതയ്ക്കാണ്, ഒരു ഡോക്ടർക്കാണ്, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന, ഉറക്കവും ഊണും ഒഴിഞ്ഞ് അത്രയും ഇതായിട്ട് ഹെൽത്ത് പോലും നോക്കാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അവരെ നോക്കാൻ ഈ പറയുന്ന നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഭരണം എന്ന് പറയുന്നത് തികച്ചും ഈ പറയുന്ന കണക്ക് അവിടെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടത് തന്നെയല്ല, അതിനെതിരെ പ്രതികരിക്കേണ്ടത് തന്നെയാണ്. കാരണം സ്ത്രീക്ക് കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്ന കാര്യമാണ്, സ്വാതന്ത്ര്യ ദിനമായിരുന്നു. അപ്പം ഈ പെൺകുട്ടിക്ക് കിട്ടാതെ പോയൊരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇനി എത്ര പേർക്ക് നിഷേധിക്കപ്പെടും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ശക്തമായിട്ട് പ്രതികരിക്കുക, ആ പെൺകുട്ടിക്ക് നീതി നടപ്പിലാക്കി കൊടുക്കാൻ, വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെയാണ്. കാരണം അവൾ ഒരുവൾ, നമ്മളിൽ ഒരുവൾ തന്നെയാണ് അവൾ, അവൾ തന്നെയാണ് നമ്മൾ, അങ്ങനെ തന്നെയാണ് കണക്കാക്കേണ്ടതെന്ന് പറയുന്നത്. ഇനി ഈ ആൺകുട്ടികളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരിമാരാവാം, നിങ്ങളുടെ ഭാര്യമാർക്കാവാം, നിങ്ങളുടെ അമ്മമാർക്കാവാം, നിങ്ങളുടെ മക്കളുമാർക്കാവാം. അവരും പെൺമക്കൾ തന്നെയാണ്, പെൺവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ. അവർക്കും നാളെ അല്ലെങ്കിൽ ഇന്ന് എന്ന് വേണമെങ്കിലും സംഭവിക്കാൻ പറ്റും. കാരണം ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന് അടിമയായിട്ടുള്ള വൃത്തികെട്ട ജന്തുക്കൾ ഇനിയും ഈ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഒരാളും സേഫല്ല. അതുകൊണ്ട് ശക്തമായിട്ട് പ്രതികരിക്കൂ, അവൾക്ക് വേണ്ടി നീതി വാങ്ങിക്കൊടുക്കൂ.